കേരളത്തിലെ സിനിമാ വ്യവസായം നഷ്ടത്തിലാണ് എന്ന് നിർമ്മാതാക്കൾ ഇങ്ങനെ പല ആവർത്തി വന്ന് പറയുമ്പോൾ ഒരു ചോദ്യമാണ് ഇങ്ങനെ ചോദിക്കാൻ തോന്നുന്നത്. നിങ്ങളോട് നിർമ്മിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചോ? നിർമ്മിച്ചില്ലെങ്കിൽ നിങ്ങളെ വെടിവെച്ച് കൊല്ലുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ ഇങ്ങനെ കുറേ ആളുകൾ ഞങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ്, എൻ്റെ പണി സിനിമ നിർമ്മിക്കലാണ്, അതുകൊണ്ട് ഞാൻ സിനിമ നിർമ്മിച്ചുകൊണ്ടേയിരിക്കും, അതിനിങ്ങനെ എനിക്ക് ലാഭമുണ്ടാവണം, ആ ലാഭം എന്ന് പറയുന്നത് ഞാൻ കണക്ക് കൂട്ടുന്ന രീതിയിലുള്ള ലാഭമാവണം, അല്ലാതെ ഒരു ബിസിനസ്സിന് ലാഭനഷ്ടം നിങ്ങൾ കണക്ക് കൂട്ടുന്ന പോലെയല്ല എന്ന ഒരു വാദം പറയുന്ന പോലെയുണ്ട്. ഈ ഒരു വാദം കൂടി മൈക്കിന് മുമ്പിലിരുന്ന് നിർമ്മാതാക്കൾ പറഞ്ഞാൽ എല്ലാം പൂർത്തിയായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫെബ്രുവരിയിൽ ഇറങ്ങിയ സിനിമകളിൽ മലയാള സിനിമയിൽ ഒരെണ്ണം പോലും ഹിറ്റായിട്ടില്ല, ലാഭത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന വന്ന് പറയുന്നത്. ഓഫീസർ എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബന്റെ ഒരു പടമൊഴികെ ഫെബ്രുവരിയിൽ ഒരു മുഖ്യധാരാ നായകനും ഉണ്ടായിരുന്നില്ല മലയാള സിനിമയിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫെബ്രുവരി മാസത്തിൽ വന്നിട്ടാണ് പറയുന്നത് താരങ്ങൾക്ക് പ്രതിഫലം കൊടുത്ത് മുടിഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രതിഫലം നായക നടന്മാർ മേടിക്കുന്നത് മലയാള സിനിമയുടെ ശാപമാണ്. അതുപോലെ 10 കോടി മുടക്കിയ പടത്തിന് 2 കോടിയാണ് കിട്ടിയത്. 2 കോടിയാണ് എന്ന് കിട്ടിയത് എന്ന് പറയുമ്പോൾ എന്താണ് അവരുടെ കണക്ക്? കേരളത്തിനകത്ത് തിയേറ്ററിൽ നിന്ന് കിട്ടിയത് മാത്രം അവർ വരുമാനമായി കൂട്ടുന്നു. അന്യ സംസ്ഥാനങ്ങളിലെ മറ്റു രാജ്യങ്ങളിലെ OTTയിലെ TV television റൈറ്റുകളുടെ ഡിസ്ട്രിബ്യൂഷന്റെ ഇതൊന്നും അവർ വരുമാനമായി കൂട്ടുന്നില്ല. ഇവിടെ തിയേറ്ററുകളിൽ നിന്ന് ടിക്കറ്റ് വിറ്റ ഇനത്തിൽ എത്ര രൂപ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള തിയേറ്ററുകളിൽ നിന്ന് കിട്ടി, അത് മാത്രമാണ് എൻ്റെ വരുമാനം. ബാക്കിയുള്ളതൊന്നും ഞാൻ എൻ്റെ വരുമാന കണക്കിൽ കൂട്ടുകയോ ലാഭനഷ്ട തുലനത്തിന് വേണ്ടി അത് ഉണ്ടാക്കുകയോ അത് എടുക്കുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ഒരു പടം ഇങ്ങനെ ഇറക്കുമ്പോൾ ഇന്നൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ റിവ്യൂ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു പടം ഇറങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ രീതിയിലുള്ള അനലറ്റിക്സും ഇങ്ങനെ ചർച്ച ചെയ്യുന്ന യൂട്യൂബേഴ്സ് അടക്കമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് ഒരു മുഖ്യ നടൻ, ഒരു സൂപ്പർ സ്റ്റാർ വേണമെന്നില്ല പടം ഹിറ്റാവാനായിട്ട്. ഏത് തരത്തിലുള്ള പടങ്ങളും ഇവിടെ ഹിറ്റാവുന്നു എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ കണ്ടതാണ്. അതുപോലെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യധാര നടന്മാരില്ലാത്ത ഒരുപാട് പടങ്ങൾ ഇവിടെ ഹിറ്റായി പോകുന്നുണ്ടായിരുന്നു. അതെല്ലാം ഒരു സോഷ്യൽ മീഡിയ സ്പ്രെഡിലൂടെ, മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്. അപ്പോൾ കണ്ടന്റുള്ള ക്വാളിറ്റിയുള്ള പടം ഇറക്കിയാൽ ഇവിടെ പടം വിജയിക്കും. അത് എത്ര കോടി രൂപയിലേക്ക് വരെ പോകാനുള്ള ഒരു റീച്ചും Malayalam cinema industry നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ നിർമ്മാതാക്കൾ വന്നിട്ട് പറയുന്നത് വലിയ നടന്മാർ ഭീമമായ കാശ് മേടിച്ച് ഈ ഇൻഡസ്ട്രിയെ കൊല്ലുന്നു. അതുപോലെ തന്നെ കേരളത്തിനകത്തുള്ള ടിക്കറ്റ് നിരക്ക് വിൽപ്പനയിൽ അത് മാത്രം കണക്കിലെടുക്കുമ്പോൾ വലിയ നഷ്ടമാണ് ഈ വ്യവസായത്തിനുണ്ടാവുന്നത് എന്നുള്ളതാണ്.
നിർമ്മിക്കാൻ നിങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല. നിർമ്മിക്കുന്നെങ്കിൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ് നിർമ്മിക്കുക. അതിന് ഇവിടെ സൂപ്പർ സ്റ്റാർ എന്നോ ഒരു താരമൂല്യമോ ഇവിടെ സിനിമാ പ്രേക്ഷകർക്ക്, സിനിമാ ആസ്വാദകർക്ക് ഇപ്പോൾ കാര്യമല്ല. ഏത് രീതിയിലുള്ള പടമാണെങ്കിലും കോടികൾ കടന്നു പോകാനുള്ള രീതിയിൽ Malayalam cinema പ്രേമികളുടെ സിനിമാ വ്യവസായത്തിന്റെ ആസ്വാദന രീതി മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനെങ്കിലും കോടികൾ മുടക്കി എന്ന് പറയുന്ന നിർമ്മാതാക്കൾ ഒരു ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്.